നമസ്കാരം. കുറച്ചേരം മുമ്പ് നമ്മുടെ ബഡായി ബംഗ്ലാവിലെ ആര്യയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു, സൈന സൗത്ത് പ്ലസ് എന്ന് പറഞ്ഞ ചാനലിൻ്റെ അകത്ത്. അതിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ, അവർ കടന്നുപോയ സാഹചര്യങ്ങളെക്കുറിച്ചിട്ട് അവർ പറയുന്നത് കേട്ടപ്പോൾ, ആ പെർട്ടിക്കുലർ വിഷയത്തെക്കുറിച്ചിട്ട് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ആളുകൾക്ക് അതൊക്കെ റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സീരിയസ്ലി മാൻ, ഒരുപാട് ആളുകൾക്ക് ആ സാഹചര്യവും അല്ലെങ്കിൽ ആ കാര്യങ്ങളും റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ആ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ ചെറിയൊരു കാര്യം ഞാൻ അഡ്രസ്സ് ചെയ്തോട്ടെ. അത് അഡ്രസ്സ് ചെയ്യാതെ പോകുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ആ ഇൻ്റർവ്യൂ നടത്തിയ ആങ്കർ രജനീഷ് എന്നാണ് പേര്, എത്രത്തോളം മാന്യമായിട്ടൊരു ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് പുള്ളിക്കാരൻ ആ ഒരു ഇൻ്റർവ്യൂ ചെയ്തിരിക്കുന്നത്. വന്നിരിക്കുന്ന ഗസ്റ്റിനെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ കംഫർട്ടബിളായി പിടിച്ച് ഇരുത്തി അവരവരുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത് അത് വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് തന്നെ ലിസൺ ചെയ്തുകൊണ്ടാണ് പുള്ളി ഇരിക്കുന്നുണ്ടായിരുന്നത്. അത് പുള്ളിയുടെ ശരീരഭാഷയിൽ തന്നെ വ്യക്തമായിരുന്നു. മാത്രമല്ല, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഗസ്റ്റിൻ്റെ വികാരത്തെ റെസ്പെക്റ്റ് ചെയ്യുക, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുക എന്ന് പറയുന്നത് ഒരു ആങ്കറെ സംബന്ധിച്ചിടത്തോളം ഒരു ആങ്കറിൻ്റെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിവിടെ എടുത്ത് പറയാൻ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഒരുപാട് ആങ്കർമാർ ഇവിടെ ആക്ച്വലി ഉണ്ട് സോഷ്യൽ മീഡിയക്കകത്ത്. കുറേ കിഴങ്ങന്മാരും കിഴങ്ങേശ്വരികളും, കിഴങ്ങന്മാർക്കും കിഴങ്ങേശ്വരികൾക്കും മാത്രം ഞാൻ പറയുന്നത് കൊണ്ടാൽ മതി. അപ്പോൾ ഈ രജനീഷിൻ്റെ സ്ഥാനത്ത് ആ കിഴങ്ങന്മാരും കിഴങ്ങേശ്വരികളും ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വന്നിരിക്കുന്ന ഗസ്റ്റ് കംഫർട്ടബിൾ ആണോ എന്നൊന്നും നോക്കൂല. എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് റേറ്റിംഗ് അങ്ങ് കയറ്റണമെന്ന് മാത്രമേ ചിന്തിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് തൊലിഞ്ഞ ചോദ്യങ്ങൾ കുത്തി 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 അങ്ങ് ചോദിക്കും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ഗസ്റ്റിന് ഭയങ്കര വിഷമാവുന്നുണ്ട്, അവർ ഓക്കെ അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അത് റെസ്പെക്ട് ചെയ്യാനോ അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാനോ ഒന്നും ശ്രമിക്കത്തില്ല. പിന്നെയും കുത്തി കുത്തി ചകഞ്ഞോണ്ടേ ആക്ച്വലി ഇരിക്കും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരോട് എന്നും എപ്പോഴും നമുക്കൊക്കെ പുച്ഛം മാത്രമേ തോന്നിയിട്ടുള്ളൂ. അപ്പം രജനീഷിനെ പോലത്തെ ആളുകളെ കാണുന്ന സമയത്ത് എനിക്ക് ബഹുമാനമുണ്ട്. അത്തരത്തിലുള്ള ആങ്കർമാരാണ് നമുക്ക് ആക്ച്വലി വേണ്ടത്, സീരിയസ്ലി വേണ്ടത്. അപ്പോൾ നമുക്കിനി വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഇപ്പോൾ വെറുതെ ഒരു ഉദാഹരണമായിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഞാനെന്ന വ്യക്തി ഒരു പെൺകുട്ടിയുമായി കുറച്ച് കാലങ്ങളായി പ്രണയത്തിലാണ്. അങ്ങനെ പ്രണയിച്ച് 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 ഒരു ഘട്ടമെത്തിയപ്പോൾ എനിക്കെന്തോ അവരോടുള്ളൊരു താല്പര്യം പോയി. അതിനതിൻ്റേതായ ചിലപ്പോൾ കാരണങ്ങളുണ്ടാവുമായിരിക്കാം, ചിലപ്പോൾ കാരണങ്ങൾ ഇല്ലായിരിക്കാം. Whatever it is, ഞാൻ ആ ഒരു ഫീലിങ്സ് ആളോട് എക്സ്പ്രസ് ചെയ്തില്ല. എക്സ്പ്രസ് ചെയ്യാതെ ഞാനങ്ങ് കടന്നു കളഞ്ഞ് മുങ്ങി. ഞാൻ മുങ്ങി. ഞാൻ പിന്നെ ആ പെൺകുട്ടി എന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഞാൻ കോൾ അറ്റൻഡ് ചെയ്യാറില്ല, തിരിച്ച് വിളിക്കാറില്ല. അങ്ങനെ അവോയ്ഡിങ്ങോട് അവോയ്ഡിങ്. ചിലപ്പോൾ ഞാൻ ബ്ലോക്ക് വരെ ചെയ്ത് വിട്ടു എന്നങ്ങ് വെക്കുക. ചിലപ്പോൾ എനിക്ക് വേറൊരു പെൺകുട്ടിയായിട്ട് relationship ഇലേക്ക് കടക്കേണ്ടി വന്നു, ഞാൻ കടന്നു. ഞാൻ ചിലപ്പോൾ ഹാപ്പി ആയിരിക്കും, ഞാൻ ചിലപ്പോൾ കംഫർട്ടബിൾ ആയിരിക്കും, because നമുക്ക് സങ്കടങ്ങളൊന്നും തോന്നുന്നില്ലല്ലോ. പക്ഷേ നമ്മൾ ആ അവോയ്ഡ് ചെയ്ത പെൺകുട്ടിയുടെ മാനസികാവസ്ഥയെക്കുറിച്ചിട്ട് ചിന്തിക്കാറുണ്ടോ?
ആ പെൺകുട്ടിയുടെ ആ സമയത്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഉത്തരം കിട്ടാതെ, എന്തുകൊണ്ട് ഞാൻ വിട്ടിട്ട് പോയി എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം കിട്ടാതെ അവർ ഡിപ്രസ്ഡായി, ട്രോമയായി, ആഹാരം കഴിക്കാൻ പറ്റാതെ, ഉറങ്ങാൻ വേണ്ടി പറ്റാതെ വേറൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലായിരിക്കും കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവുക. ചിലപ്പോൾ ആ വ്യക്തിക്ക് ആത്മഹത്യ ചെയ്യാൻ വരെ തോന്നുന്നുണ്ടാവാം. ചിലർ ചെയ്യും, ചിലർ പിടിച്ചു നിൽക്കും. അപ്പോൾ ഒരാളതിനെ ഒരു കാര്യവും കാരണങ്ങളും ഒന്നും പറയാതെ വിട്ടിട്ട് പോണ സമയത്ത് വിട്ടിട്ട് പോണവനോ അല്ലെങ്കിൽ അവൾക്കോ സുഖമാണ്. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മാനസികാവസ്ഥയെക്കുറിച്ചിട്ടാരും മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാറില്ല. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം നാറുകളെ അല്ലെങ്കിൽ നാറ്റച്ചികളെ എന്നാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. സെൽഫിഷ് ആവരുത്. ഇപ്പോൾ ഒരു relationship ഇൽ നിൽക്കുന്ന സമയത്ത് ഓക്കെ, ചിലപ്പോൾ പല കാര്യകാരണങ്ങൾ കൊണ്ട് നമുക്ക് അത് വിടാൻ വേണ്ടിയിട്ടൊക്കെ തോന്നുമായിരിക്കും. അത് പക്ഷേ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ആ കാര്യകാരണങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കണം, പലരും അത് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാതെ തന്നെ അങ്ങ് മുങ്ങിക്കളയാണ് ചെയ്യുക. ചിലർ എനിക്ക് ഈ ഒരു relationship ഇനോട് താല്പര്യമില്ല എന്ന് പറയാൻ താല്പര്യം കാണിക്കാത്തത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അക്സെപ്റ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ രീതിയിൽ ബിഹേവ് ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ വിചാരിച്ചായിരിക്കും. പക്ഷേ നിങ്ങളത് പറയാതെ മുങ്ങിയാലും, പറയാതെ അവോയ്ഡ് ചെയ്ത് വിട്ടു കഴിഞ്ഞാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ ആ ആൾ മാനസികമായിട്ട് ഏത് രീതിയിലാണ് പോണേന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. സെയിം സിറ്റുവേഷൻ തന്നെയായിരിക്കും. സോ എന്തുകൊണ്ടും നല്ലത് അവോയ്ഡ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുന്നതിന് മുമ്പ് അറ്റ്ലീസ്റ്റ് കാര്യങ്ങൾ വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, സംസാരിച്ചിട്ട് ഒഴിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് വളരെ ന്യായമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. പലരും ഒരു relationship ഇൽ നിൽക്കുന്ന സമയത്ത് കുറേ പേരുണ്ട് അങ്ങനെ ഒരു relationship ഇൽ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു ആണോ പെണ്ണോ ആയിട്ടൊരു relationship ഉമായിട്ട് അങ്ങ് മുമ്പോട്ട് പോകും. അത് ചീറ്റിംഗ് എന്നല്ലേ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, ചീറ്റിംഗ് എന്നേ പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് എന്ത് വേണ്ടി തരാം. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലേ? അങ്ങനെ ചെയ്തിട്ട് നിങ്ങളോട് അങ്ങനെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ അല്ലേ? എൻ്റെ ഒരു ഫ്രണ്ടിന് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിന് പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, പക്ഷേ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് റെലവൻ്റ് ആയതുകൊണ്ട് ഞാനത് ആ വിഷയത്തെക്കുറിച്ച് പറയുകയാണ്. അവൻ്റെ ഫ്രണ്ട് അവനൊരു കുട്ടിയായിട്ട് പ്രേമത്തിലായിരുന്നു. അവൻ്റെ ഫ്രണ്ട് അവൻ്റെ ഗേൾ ഫ്രണ്ടുമായിട്ട് അങ്ങ് പ്രേമത്തിലായി. അതങ്ങ് അവരുടെ പാട് നോക്കി പോയി. ഇവൻ മൂഞ്ചി തെറ്റി മേപ്പെട്ട് നോക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലായി. അപ്പോൾ ഇവിടെ ആ സാഹചര്യമൊക്കെ അറിയേണ്ടി വരുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് സ്വന്തം സുഹൃത്ത് സ്വന്തം ഗേൾ ഫ്രണ്ടിൻ്റെ ഒപ്പം പോയി, അല്ലെങ്കിൽ അവർ relationship ഇലായിട്ട് അങ്ങ് പോയി എന്ന് പറയുമ്പോൾ ഏത് രീതിയിലെടുക്കണം? ആ പെണ്ണ് പോയതിൻ്റെ ഒരു സങ്കടം ഉണ്ടാവും, സ്വന്തം ഫ്രണ്ടാണല്ലോ എന്താണ് പറയുക അവളുടെ ഒപ്പം പോയതെന്നുള്ള ആലോചിച്ചിട്ടുള്ളൊരു സങ്കടം ആക്ച്വലി ഉണ്ടാവും. അപ്പോൾ അത് ഗതികെട്ടൊരു വൃത്തികെട്ട അവസ്ഥയാണ്, വൃത്തികെട്ട അവസ്ഥയാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് മനുഷ്യന്മാരെന്നുള്ള കാര്യം എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കമ്മ്യൂണിക്കേറ്റ് ചെയ്തൂടെ? കമ്മ്യൂണിക്കേറ്റ് പണ്ടാരം താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല, അതങ്ങ് പറഞ്ഞ് പുല്ല് തീർത്ത് വിട്, പറഞ്ഞ് തീർത്ത് പുല്ല് വിടങ്ങ്. അത് ചെയ്യില്ലല്ലോ. ഇതൊരൊറ്റ മുങ്ങ മുങ്ങല്ലേ ചെയ്യുന്നത് പലരും, ഒരൊറ്റ മുങ്ങല്ലേ മുങ്ങുന്ന തെണ്ടികള്.
പിന്നെ വേറെ ചില ടീമുകളുണ്ട്. വേറെ ചില ടീമുകളുടെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ relationship ഇൽ ഇങ്ങനെ നിൽക്കും. എന്തെങ്കിലും കാരണം കൊണ്ട് രണ്ടുപേരും തമ്മിൽ ഒത്തുപോകാൻ പറ്റാതൊക്കെ ആവുന്ന സമയത്ത് ആണോ പെണ്ണോ ഒക്കെ ഇങ്ങനെ ഒരു ഡയലോഗ് അടിക്കും. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു 3-4 ദിവസം, ഒരു 3-4 മാസം യാതൊരു കമ്മ്യൂണിക്കേഷനും ഇല്ലാതിരിക്കുക. യാതൊരു കമ്മ്യൂണിക്കേഷനും ഇല്ല, നീ എന്നോടും മിണ്ടരുത്, ഞാൻ നിന്നോടും മിണ്ടുന്നില്ല, യാതൊരു കമ്മ്യൂണിക്കേഷനും ഇല്ലാതെ നമുക്ക് മിണ്ടാതിരിക്കുക. മിണ്ടാതിരുന്നതിന് ശേഷം ഒരു 3-4 മാസം കഴിഞ്ഞതിന് ശേഷം റീജോയിൻ ചെയ്യാം. അപ്പോൾ നല്ലൊരു relationship ആയിട്ട് നമുക്കങ്ങ് മാറാം, അപ്പോൾ കുറച്ചും കൂടി പോസിറ്റിവിറ്റി ഒക്കെ കിട്ടും എന്നങ്ങ് പറയും, ഡയലോഗ് അടിക്കും. 3 മാസം 4 മാസം കണക്കൊക്കെ പറയും, കോൺടാക്ട് വേണ്ടെന്നൊക്കെ പറയും, നോ കോൺടാക്ട് പരിപാടിയൊക്കെ വെക്കും. അപ്പോൾ പൊട്ടന്മാരെന്ത് ചെയ്യും, എന്നാൽ ശരി ആയിക്കോട്ടെ, എന്നാൽ പിന്നെ 3 മാസത്തിന് ശേഷം നമുക്ക് കോൺടാക്ട് ചെയ്യാം, അതല്ലേ നല്ലത്, ഓക്കെ, അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യും. ചിലപ്പോൾ നന്നായിട്ട് പോവുകയാണെങ്കിൽ 3 മാസത്തിന് ശേഷം നന്നായി പോവുകയാണെങ്കിൽ പോക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പാവങ്ങൾ അത് വിശ്വസിച്ചിട്ടങ്ങ് 3 മാസം മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ 3-4 മാസം അങ്ങനെ മിണ്ടാതിരിക്കും. 3-4 മാസം അങ്ങ് കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കണ സമയത്ത് ഹേയ് ബേബേ എന്ന് പറഞ്ഞ് വിളിക്കണ സമയത്ത് അപ്പുറത്ത് നിൽക്കുന്ന ആള് ഒരു അറിഞ്ഞ ഭാവം പോലും വെക്കില്ല, അല്ലെങ്കിൽ ഇതാരാന്നുള്ള മട്ടിലൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. മനസ്സിലാവണ്ട? അതായത് വിട്ടതാണ്, അവോയ്ഡ് ചെയ്തതാ, ഒഴിച്ചു വിട്ടതാ. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് എങ്ങനെയെങ്കിലും ഡിറ്റാച്ച്ഡ് ആവണം, എങ്ങനെയെങ്കിലും ഇവനെ അല്ലെങ്കിൽ അവളെ വിട്ടുകളയണം, അവോയ്ഡ് ചെയ്യണം. അതിനുവേണ്ടി കണ്ടെത്തുന്ന ഒരു മാർഗമാണ് ഈ 3-4 മാസം കഴിഞ്ഞിട്ട് മിണ്ടാട്ടോ, അത് കഴിഞ്ഞിട്ട് relationship തുടരാട്ടോ, അതിന് ബിറും ബിറും എന്നുള്ള ഡയലോഗ് അടിക്കണത്. അപ്പോൾ 3 മാസം കഴിയുമ്പോൾ ഹാപ്പി ആയിട്ട് ഇനിയിപ്പോൾ തുടർന്ന് പോകാന്നൊക്കെ പറഞ്ഞിട്ട് പോണ സമയത്തായിരിക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പ്രിപ്പയർഡ് ആയിട്ടുണ്ടാവും. അതായത് അവർക്ക് ആ ഡിറ്റാച്ച്മെൻറ്റ് സക്സസ് ആയി, ആ 3 ദിവസം ഉണ്ടായിരുന്ന സമയത്ത് അവർ ഓക്കെ ആയി, അവർ ചിലപ്പോൾ വേറൊരു relationship ഇൽ ചിലപ്പോൾ ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ സിംഗിളായിട്ട് നിന്നിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവർ മാനസികമായിട്ട് കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇപ്പുറത്ത് നിൽക്കണവൻ എന്താണ്, 3 മാസം കഴിഞ്ഞാലോ 4 മാസം കഴിഞ്ഞാലോ പറഞ്ഞ് ഹാപ്പി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോണ സമയത്ത് ഒരു ആറ്റാടിയം കാണിച്ചിട്ട് വിട്ട് കളയും. ഇതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യമാണ്, ഇതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യമാണ്. അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഇത് നല്ല രീതിയിൽ ആ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എക്സ്പീരിയൻസ് ചെയ്യണം. പക്ഷേ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആൾക്കാർ വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഭയങ്കര കോണത്തിലെ വർത്തമാനമൊക്കെ പറയാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ചാണകവെള്ളം തലയിൽ കൂടെ കോരി ഒഴുകും ഞാൻ. സീരിയസ്ലി ചാണകവെള്ളം ഞാൻ കോരി ഒഴിക്കും. ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ആ ഒരു വികാരം എന്താണെന്ന് മനസ്സിലാവും, അല്ലെങ്കിൽ ആ കടന്നു പോകുന്ന സാഹചര്യത്തെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ഒരു relationship ഇൽ ഒരു ആണും പെണ്ണും തമ്മിൽ ഒരു റിലേഷനിൽ ഇരിക്കും, അല്ലെങ്കിൽ പെണ്ണും ആണും തമ്മിൽ ഒരു റിലേഷൻ, അല്ലെങ്കിൽ പെണ്ണും പെണ്ണും ആണും ആണും തമ്മിൽ ഒരു relationship ഇൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരാളൊക്കെ അത് കംഫർട്ടബിൾ അല്ല, എന്തെങ്കിലും കാര്യം കൊണ്ട് അത് വിടണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ തെറ്റുള്ള കാര്യമൊന്നുമല്ല. അല്ലെങ്കിൽ ഒരു relationship ഇൽ നിൽക്കുന്ന സമയത്ത് വേറൊരാളായിട്ട് റിലേഷൻ തോന്നുന്നത് തെറ്റായിട്ടുള്ള കാര്യം, അതൊക്കെ വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ തോന്നാം, മനസ്സിലായ. പക്ഷേ ഒരൊറ്റയടിക്ക് ബായ് ബായ് എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ലാതെ ബ്ലോക്കും ചെയ്തിട്ട് മുങ്ങുക എന്ന് പറയുന്നത് ചെറ്റത്തരമാണ്. അങ്ങനെ ചെയ്യണതിന് പകരം ഇത് തോന്നി തുടങ്ങുന്ന സമയത്ത് ഞാൻ കംഫർട്ടബിൾ അല്ല, അവളായിട്ട് കംഫർട്ടബിൾ അല്ല, അവനായിട്ട് കംഫർട്ടബിൾ അല്ല, എനിക്ക് ഇത് ഇവിടെ കംഫർട്ടബിൾ അല്ല, വേറൊരാളായിട്ട് ഞാൻ കംഫർട്ടബിൾ ആണ്, അപ്പോൾ എനിക്ക് അയാളുടെ ഒപ്പം പോകാനാണ് താല്പര്യം, ഇത് ഇങ്ങനെ ഒരു ലെവലിൽ നിൽക്കുന്ന സമയത്ത് ഒരൊറ്റയടിക്ക് മുങ്ങണതിന് പകരം ഈ ഒരു വിഷയം വളരെ കൃത്യമായിട്ട് പാർട്ട്ണറോടങ്ങ് പറഞ്ഞതിന് ശേഷം മുങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടൊന്ന് മുങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് വേറൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണെന്ന് എനിക്ക് പറഞ്ഞു എന്നുള്ളൊരു ഇതെങ്കിലും ആക്ച്വലി ഉണ്ടാവും. പക്ഷെ ഇത് പറയാതെ ഒരൊറ്റയടിക്ക് ഒരു പോക്കും പോയിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പിന്നെ ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ റിയാലിറ്റി അറിയുന്ന സമയത്തുണ്ടല്ലോ, അവർ കടന്നു പോകുന്ന ഒരു മാനസികാവസ്ഥയെക്കുറിച്ചിട്ട് ഈ മുങ്ങുന്ന ആൾക്കാർ മനസ്സിലാക്കണം. അവരുടെ മാനസികാവസ്ഥയെക്കുറിച്ചിട്ട് ഈ മുങ്ങുന്ന ആൾക്കാർ മനസ്സിലാക്കണം. അല്ലാണ്ട് സെൽഫിഷായിട്ട് എൻ്റെ സുഖം എൻ്റെ സന്തോഷം എന്ന് മാത്രം പറഞ്ഞിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ചീറ്റ് ചെയ്തിട്ട് ഒറ്റ പോക്കങ്ങ് പോണ സമയത്ത് ഭയങ്കര തെണ്ടിത്തരമാണ്. അത് വളരെ മോശമായിട്ടൊരു പ്രവണതയാണ്. അപ്പോൾ ഇതിപ്പോൾ പറഞ്ഞിട്ട് പോയാലും പറയാതെ പോയാലും വിഷമം ആക്ച്വലി ഉണ്ടാവുന്നേ. പക്ഷേ പറഞ്ഞിട്ട് പോണ സമയത്ത് പറഞ്ഞല്ലോ എന്നുള്ളൊരു സാധനം കിടക്കും. ഇത് പറയാതെ പോണ സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കിട്ടുന്നൊരു ട്രോമ എന്ന് പറയുന്നത് വേറെ രീതിയിലാണ്. അത് വേറൊരു ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് എത്തിക്കുന്നേ. അത് ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ ഭാഗ്യം എന്ന് പറയാം. ആരും ആത്മഹത്യ ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരും ആത്മഹത്യ ചെയ്യരുത്. അത്തരത്തിലുള്ള മനസ്സ് വിടാനൊന്നും പാടില്ല. പക്ഷെ പലരും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കും. അത്തരത്തിലുള്ള ഇവിടെ സാധാരണ ഒരു ബ്രേക്കപ്പ് വരണ സമയത്ത് തന്നെ, ആൾക്കാർക്ക് അത് താങ്ങാൻ വേണ്ടി പറ്റുന്നില്ല. അതാണെങ്കിലും പെണ്ണാണെന്നുണ്ടെങ്കിലും ഒരു ബ്രേക്കപ്പ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു നോ കേൾക്കുന്ന സമയത്ത് തന്നെ എല്ലാവരും കൂടിയും പോയിട്ട് ആത്മഹത്യ ചെയ്യാണ്, കൊലപാതകങ്ങൾ നടത്തുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു relationship ഇൽ നിൽക്കുന്ന സമയത്ത് വേറൊരാളായിട്ട് relationship ഇടയിൽ കൂടെ സൈമൾട്ടേനിയസ്ലി കൊണ്ടുപോകണു, ഇപ്പുറത്തുള്ള ഒരാളെ ഒറ്റയടിക്ക് അങ്ങ് അവോയ്ഡ് ചെയ്ത് കളയണം, ബ്ലോക്ക് ചെയ്ത് വിടണു. അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അറിയുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. ആ അറിയുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു ഗതികേടുണ്ട്. ആ ഗതികേട് is very bad ഗതികേട്. ആൻഡ് അത് പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല. ഇപ്പൊ ആര്യയുടെ കേസിൽ എന്താ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ എന്താ പറയുക, ആര്യയുടെ പേഴ്സണൽ മാറ്ററിലേക്ക് കടന്നു പോകാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവർ പറയുന്ന കാര്യങ്ങളിൽ ഇപ്പുറത്ത് നമുക്ക് ഉദാഹരണങ്ങളായിട്ട് അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് വളരെ കാഷ്വലായിട്ട് ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റുവാണെങ്കിൽ ആളുകളിലേക്ക് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ആവുമല്ലോ. സോ അതുകൊണ്ടാണ് ഞാൻ വെറുതെ ആ ഒരു ടോപ്പിക്കിലേക്ക് കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് സംസാരിക്കാൻ കാരണം. ആര്യയുടെ കാര്യം വേണമെങ്കിൽ പറയുകയാണെങ്കിൽ പറയാം. ആര്യയ്ക്ക് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. എന്താ പറയുക, അവരായിട്ട് നല്ല ടേംസിലൊക്കെ പോയിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ അവർക്ക് എന്താണ് ആ ബോയ് ഫ്രണ്ട് എന്ന് പറയുന്നത് ബിഗ് ബോസിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര പ്രോത്സാഹനമൊക്കെ കൊടുക്കുമായിരുന്നു പറയാം. ആ ബോയ് ഫ്രണ്ട് ഭയങ്കര പ്രോത്സാഹനോട് പ്രോത്സാഹനം. അവസാനം ബിഗ് ബോസിലേക്കൊക്കെ പോയിട്ട് ആര്യ തിരിച്ച് ഇറങ്ങിയതിന് ശേഷം ഈ ബോയ് ഫ്രണ്ടിനെ വിളിക്കുന്ന സമയത്ത് ഈ ബോയ് ഫ്രണ്ട് എന്താണ് എടുക്കണമില്ല, എന്താണ് പറയുക, വിളിക്കണേല തുരുതുരാന്ന് ആര്യ വിളിച്ചു. ആര്യ വിളിയോട് വിളി, ഒരുപാട് വിളിച്ചിട്ടും അയാളുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഇല്ല. അത് വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആര്യയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്ന സമയത്ത് ഒരു അവസ്ഥയാണ്. ലൈക്ക് ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പ് വരെ വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് മിസ് you kiss you എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ് മൂങ്ങിക്കൊണ്ട് പോയ ചങ്ങായി ബിഗ് ബോസ് ആര് പോയിട്ട് ഇറങ്ങി തിരിച്ചു വരണ സമയത്ത് കോൾ ചെയ്തിട്ട് എടുക്കണേ ഇല്ല എന്ന് പറയുമ്പോൾ അവസ്ഥയാണ്. പിന്നെ വേറെ ഏതൊരു സാഹചര്യത്തിൽ ആരോ വഴിയൊക്കെ പിന്നെ ആരൊക്കെ കാരണം ആണെന്ന് തോന്നുന്നു. പിന്നെ ആ ചങ്ങാതി ആരുടെ ബോയ് ഫ്രണ്ട് തിരിച്ച് ആര്യനെ കണ്ട് വിളിച്ചു ഉത്തര. വിളിച്ച സമയത്ത് ആര്യ പറയുന്നത് ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പ് ഈ ബോയ് ഫ്രണ്ടായിട്ട് ആര്യ സംസാരിച്ച പോലെ ആയിരുന്നില്ല അത്രേ. പിന്നെ സംസാരിച്ച സമയത്ത് വളരെ കോൾഡായിട്ട് വളരെ വേറൊരു രീതിയിൽ ആരോടോ സംസാരിക്കുന്ന ഒരു രീതിയിലൊക്കെയാണ് ആ ബോയ് ഫ്രണ്ട് പിന്നെ സംസാരിച്ചത്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 3 മാസം 4 മാസം കഴിഞ്ഞിട്ട് മിണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് 3 മാസം കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കണ സമയത്ത് എന്താണ് വേറെ ആരോടോ മനുഷ്യന്മാരോടോ സംസാരിക്കണ ആ ഒരു ഫീലിങ്സ് അത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. ആര്യാണെങ്കിലും അതേ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയത്. അപ്പോൾ ഈ ആര്യയുടെ കൂട്ടുകാരിയുമായിട്ടാണ് ഈ ആര്യയുടെ ബോയ് ഫ്രണ്ട് സെറ്റായത്. അപ്പോൾ ഇതൊക്കെ അറിയേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടല്ലോ. ഇതൊക്കെ അറിയേണ്ടി വരുന്നൊരു സാഹചര്യത്തിൽ ആര്യ കംപ്ലീറ്റ്ലി ഡൗൺ ആയി, അല്ലെങ്കിൽ അവർ ബേസ്റ്റ് ഔട്ടായി. ആ സാഹചര്യത്തിൽ അവർ വളരെ ബേസ്റ്റ് ഔട്ടായി എന്നാണ് അവർ പറയുന്നത്. ഡിപ്രസ്ഡ് ആയി അല്ലെങ്കിൽ ട്രോമറ്റൈസ്ഡ് ആയി എന്നാണ് പറയുന്നത്. ഓഫ് കോഴ്സ് ട്രോമറ്റൈസ്ഡ് ആവും അത്. ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്താണെങ്കിൽ അവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് തന്നെ അവർ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്നുണ്ട്, അവർ കരയുന്നുണ്ട്. അപ്പോൾ ആ ആങ്കർ പരമാവധി അവരെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. That was a good gesture by anchor. അതെടുത്ത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ കുറേ ആൾക്കാർ ഇതിനെ അത് വെറും തമാശ വൽക്കരിക്കും. തമാശ വൽക്കരിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ സീരിയസ്നെസ് അറിയാത്തതുകൊണ്ടാണ് ചിലപ്പോൾ പറയും ബിഗ് ബോസ് കണ്ടിട്ട് ആര്യയുടെ സ്വഭാവം ഇഷ്ടപ്പെടാതെ അല്ലെങ്കിൽ ആര്യയുടെ കാണിച്ചു കൂട്ടലൊക്കെ കാരണം അല്ലെങ്കിൽ ആര്യയുടെ കയ്യിലിരിപ്പ് കാരണമായിരിക്കും അയാൾ വിട്ടുകൊണ്ട് പോയത് എന്നൊക്കെ പറയും. അതൊക്കെ വെറും വിഡ്ഢിത്തരാണ്. ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പേ ഈ ആര്യയും ആര്യയുടെ ബോയ് ഫ്രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തമ്മിൽ മ്യൂച്വലി മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞുകൊണ്ട് ഒരുപാട് അടുത്തിടപഴകിക്കൊണ്ട് തന്നെയാണല്ലോ ഇഷ്ടത്തിലാവുകയൊക്കെ ചെയ്തത്. അപ്പോൾ പിന്നെ ബിഗ് ബോസിലേക്ക് പോയതിന് ശേഷം ബിഗ് ബോസിലെ ക്യാരക്ടർ കണ്ടിട്ട് അയാൾ വിട്ടുകൊണ്ട് പോയി എന്നുള്ള രീതിയിലൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അതൊക്കെ വെറും വിഡ്ഢിത്തരമാണ്. നമ്മളൊരാളെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു മോശമായിട്ടുള്ളൊരു പ്രവണതയാണ്. ഒരാളൊരു വികാരം, ഒരു അവസ്ഥ പറയുമ്പോൾ, ഒരു സാഹചര്യം പറയുന്ന സമയത്ത് അതിനെ ഈ രീതിയിൽ വൽക്കരിപ്പിച്ചിട്ട് മോശമായിട്ടുള്ള രീതിയിൽ അവരെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് പാടില്ല. അതൊന്നും പറയാൻ പറ്റില്ല. ഒരു relationship ഇലേക്ക് കടക്കുമ്പോൾ രണ്ടുപേരും മ്യൂച്വലി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കും അവർ തമ്മിൽ ഇഷ്ടത്തിലായതും മുമ്പോട്ട് പോയതും ഒക്കെ. അല്ലാണ്ട് ബിഗ് ബോസിൻ്റെ അകത്തേക്ക് കയറിയത് കൊണ്ട് അതിലെ ക്യാരക്ടർ മനസ്സിലാക്കുക, അതിലെ ക്യാരക്ടർ ഇഷ്ടപ്പെടാതെ ബോയ് ഫ്രണ്ട് വിട്ടുകൊണ്ട് പോയി എന്നൊക്കെ പറയുന്ന അലവലാദികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പോടാ തീട്ടങ്ങളെന്നേ പറയാനുള്ളൂ. അല്ലാണ്ട് അത്രയും മെച്യൂരിറ്റി ഇല്ലാതെ ചിന്തിക്കുന്ന ആൾക്കാരെയൊക്കെ എന്ത് പറയാനാണ്. അപ്പോൾ ഏതൊക്കെ ഇവിടെ നിന്ന് ജഡ്ജ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതൊക്കെ ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ആ ഒരു ഇമോഷനെ കുറിച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ ആര്യ, എനിക്ക് നിങ്ങളോട് ഒരു റെസ്പെക്റ്റ് ഉണ്ട്. നിങ്ങളെ ഞാൻ ബിഗ് ബോസിൻ്റെ സമയത്തൊക്കെ വിമർശിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം, അത് ഒരു ഷോ ആണല്ലോ, അത് കഴിഞ്ഞ് വിട്ട്. പക്ഷേ നിങ്ങൾ വളരെ ബ്രേവാണ്. നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ തരണം ചെയ്തു, നിങ്ങൾ ആ വിഷമഘട്ടങ്ങളെ തരണം ചെയ്തു. നിങ്ങൾക്ക് വേറെ ആവശ്യമില്ലാത്ത ചിന്തകളിലേക്ക് എത്തിയോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നൊരു സ്റ്റേജ് എന്ന് പറയുന്നത് സക്സസ്ഫുൾ ആയിട്ടുള്ള സ്റ്റേജാണ്. നിങ്ങൾ സിനിമകൾ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം എനിക്ക് ഇൻ്റർവ്യൂവിലൂടെ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് ഡിപ്രഷൻ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഡൗൺ ആയിപ്പോയി, അതുകൊണ്ട് നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ചിട്ടൊന്നും ചിന്തിച്ചില്ല, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തില്ല എന്നുള്ളൊരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ സന്തോഷം. Because ആരും ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ജീവിതം അവസാനിപ്പിക്കണേക്കുറിച്ച് ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ ആരും ജീവിതം അവസാനിപ്പിക്കരുതെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. Because നമ്മുടെ ലൈഫാണ്, നമ്മളൊരു ഇൻഡിവിജ്വലാണ്, നമുക്ക് നമ്മുടേതായിട്ടുള്ള കഴിവുകളും നമ്മുടേതായിട്ടുള്ള ഭാവി ജീവിതങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കണം. നമുക്ക് പാരൻറ്റ്, ഫ്രണ്ട്സ് എല്ലാം ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ 12 years relationship ആയിരുന്നു. അത് പല കാരണങ്ങളും കൊണ്ടും ബ്രേക്കപ്പായി. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ആരെയും ബ്ലെയിം ചെയ്യുന്നില്ല, ആരെയും ബ്ലെയിം ചെയ്യേണ്ട കാര്യമില്ല. അത് പറ്റിപ്പോയി, പോയി, അത് ബ്രേക്കപ്പായി.
ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഉറങ്ങാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ, എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആയിരുന്നു. പക്ഷേ ആത്മഹത്യയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല, because പേടിയാണ്. പിന്നെ എന്താ പറയുക, എനിക്ക് എൻ്റെ കഴിവിലൊക്കെ വിശ്വാസമുണ്ട്. എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ആക്ച്വലി ഉണ്ട്. സന്തോഷമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. സോ അതിലേക്ക് എത്തിപ്പിടിക്കുക. I know ഈ ഡിപ്രഷനും സങ്കടങ്ങളൊക്കെ കുറച്ച് നാളത്തേക്ക് ആക്ച്വലി ഉണ്ടാവത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് മാറും, അത് കഴിഞ്ഞാൽ മാറും അത്. അപ്പം ആ ഉള്ള സങ്കടം അല്ലെങ്കിൽ ഉണ്ടാവുന്ന ആ ഒരു ഡിപ്രഷനൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക, അല്ലെങ്കിൽ അത് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആ ഒരു സാഹചര്യത്തിൽ ചെയ്യേണ്ടതെന്നുള്ളത് എൻ്റെ ഉപബോധ മനസ്സിൻ്റെ അകത്ത് ആ ഒരു ചിന്ത ആക്ച്വലി ഉണ്ട്. സോ ഒരുപാട് നാൾ ഞാൻ ബുദ്ധിമുട്ടി. അതിനുശേഷം ഞാൻ തിരിച്ച് ഓക്കെ റിയാലിറ്റിയിലേക്ക് എത്തി, നല്ലൊരു ലൈഫിലേക്ക് ഞാൻ എത്തി. എനിക്ക് യൂട്യൂബ് തുടങ്ങാൻ വേണ്ടി പറ്റി. എനിക്കിഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്, അതെനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പം ലൈഫ് എന്ന് പറയുമ്പോൾ എല്ലാപ്പോഴും ഒരുപോലെയല്ല. ലൈഫ് മുമ്പോട്ട് പോകും, സാഹചര്യങ്ങൾ മാറും, ടൈം മാറും, നമ്മുടെ അടുത്തേക്ക് എത്തുന്ന ആളുകൾ മാറും, സാഹചര്യങ്ങൾ മാറും, പുതിയ relationship ചിലപ്പോൾ ഉണ്ടാവാം, അത് നല്ലൊരു relationship ആവാം. അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കണം. അപ്പം ഫെയിലിയേഴ്സ് ഉണ്ടാവും, relationship ആവുന്ന സമയത്ത് ഫെയിലിയേഴ്സ് ഉണ്ടാവും, ബ്രേക്കപ്സ് ഉണ്ടാവും, ചിലപ്പോൾ ചീറ്റ് ചെയ്യപ്പെടാം, ഇതൊക്കെ ഉണ്ടാവും. ഇതെല്ലാം നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ, ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇതേത് സാഹചര്യം വന്നാലും, ചീറ്റ് ചെയ്യപ്പെട്ടാലും, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലുള്ള ബ്രേക്കപ്പ് വരുവാണെങ്കിലും, പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് നോ കേൾക്കേണ്ടി വരുവാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇതെല്ലാം ലൈഫിലൊരു ഭാഗമാണ്. ഇതെല്ലാം ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് കുറച്ച് നാളത്തേക്ക് ഉണ്ടാവും. അത് അക്സെപ്റ്റ് ചെയ്യുക, അത് ഫേസ് ചെയ്യുക. അതിന് ശേഷമുള്ള അവനവൻ്റെ ജീവിതത്തെക്കുറിച്ചിട്ട് ചിന്തിച്ചിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. എല്ലാവരോടും എനിക്ക് അതാണ് വിഷ് ചെയ്യാനുള്ളത്. എന്താ പറയുക, all the best, all the best. അപ്പോൾ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എനിക്ക് തീരെ വയ്യാട്ടാ. അതായത് UTI ഒക്കെ ആയിട്ടിരിക്കുകയാണ്, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം ആൻറ്റിബയോട്ടിക്സ് കഴിച്ചിട്ട് എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഉറക്കമൊക്കെ വരുന്നുണ്ട്. ശരീരഭാഷ നിങ്ങൾക്ക് കണ്ടറിയാൻ വേണ്ടി പറ്റും. എനിക്ക് മര്യാദയ്ക്കൊന്നും ഇരിക്കാൻ വേണ്ടി പറ്റുന്നില്ല, എനിക്ക് പെയിനൊക്കെ വരുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്, നിങ്ങളോടുള്ള ഡിസ്റെസ്പെക്ട് കൊണ്ടല്ല, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. അപ്പോൾ പറഞ്ഞെന്ന് മാത്രം. So that's it, bye bye.